എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കൃഷ്ണൻ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലിൻ്റെ താഴെ സബ്സ്ക്രൈബർ എന്ന ബട്ടണിലൊന്ന് ടച്ച് ചെയ്യുക, കൂടെ വരുന്ന ബെല്ലൈക്കനും ഒന്ന് ടച്ച് ചെയ്യുക. കാരണം ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. കുറേ നല്ല അറിവുകളും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന നാടൻ ടിപ്സുകളുമാണ് ഈ ചാനൽ ഇതുവരെ ചെയ്തിട്ടുള്ളത്. നമുക്ക് അധികം ചെലവില്ലാത്ത കാര്യങ്ങളാണ്, ഞാൻ നീട്ടുന്നില്ല. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇടയിൽ ധാരാളം ആളുകളിൽ മുടി കൊഴിച്ചിൽ, അത് പുരുഷനും സ്ത്രീക്കും ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പുവിൻ്റെ പിന്നാലെ പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഷാമ്പു യൂസ് ചെയ്യുന്നത് നമ്മുടെ തലയിലെ സ്കിന്നിന് ഒരുപാട് ദോഷം ചെയ്യും. മുടി കൊഴിച്ചിലിന് കാരണം കൂടുതൽ അതാണ് ഒരു പരിധി വരെ. പിന്നെ നമ്മുടെ മുടിയോടുള്ള അലക്ഷ്യത, നമ്മൾ നമ്മുടെ ഹെഡിനെ അല്ലെങ്കിൽ നമ്മുടെ തലമുടിയെ നമ്മൾ നന്നായിട്ട് നോക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അലക്ഷ്യതയുണ്ടല്ലേ, അങ്ങനെ ഉള്ള കാര്യങ്ങൾ. അപ്പം ഇത് ഞാൻ പറഞ്ഞു വരുന്നത് മുടി കൊഴിച്ചിൽ തടയാനും നമ്മുടെ ഈ മുടിക്കകത്തെ അഴുക്ക് മാറാനും അതോടൊപ്പം മുടി പനങ്കുല പോലെ വളരാൻ, ഇനി പുരുഷനാണെങ്കിലും മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരാനും കഷണ്ടി ഭാഗങ്ങളിലൊക്കെ മുടി വളർച്ചയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് അധികം ചിലവൊന്നുമില്ല. കാരണം നമ്മൾ ഒരുപാട് ചിലവ് വരുമ്പോഴത്തേക്കാണ് കുറേ പേർക്ക് പ്രശ്നം. ചിലവ് എന്നതിനെ കുറിച്ച് പറയുന്നതല്ല, നമുക്ക് ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. പക്ഷെ അതൊന്നുമല്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയ ടിപ്സാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാ വീട്ടിലും ഉണ്ട് തേങ്ങ. ആ തേങ്ങ പാൽ എടുക്കേണ്ടതായിട്ട് എല്ലാവർക്കും അറിയാം. തേങ്ങ നന്നായിട്ട് ചിരകിയ ശേഷം ലേശം വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്ന പാല്, ആദ്യത്തെ പാല്, അത് നന്നായിട്ടെടുത്ത് അത് നമ്മുടെ തലയിൽ നന്നായിട്ട്, തലമുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ കുളിക്കുന്നതിനും അരമണിക്കൂർ മുമ്പേ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച്, ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞേ കുളിക്കാവൂ. ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളതിനു വേണ്ടി ഒരു കുറച്ച് സമയം കണ്ടെത്താമെങ്കിൽ നമ്മുടെ തലമുടിയിലെ കൊഴിച്ചിലും മാറും. ഇതിന് രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിമാർ, വീട്ടിലെ മുത്തശ്ശിമാർക്കൊക്കെ അറിയാവുന്ന പഴയ മരുന്നാണിത്. മുടി കൊഴിച്ചിൽ മാറി മുടി വളരാനായിട്ടുള്ള പഴയ മരുന്നാണ്. ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, പഴയ കാലത്തെ പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പോൾ ഇത് ഏതാണ്ടൊക്കെ കുറച്ച് പേർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളെയൊക്കെ വീട്ടിലെ അമ്മമാരോട് ചോദിച്ചാൽ തേങ്ങാപ്പാൽ തലമുടിയിൽ നന്നായിട്ട് പുരട്ടിയാൽ എങ്ങനെയാണ് ഫലം എന്ന് ചോദിച്ചാൽ മതി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്താൽ മുടിയിൽ കുറേ ഗുണങ്ങളുണ്ടാവും എന്നുള്ള അറിയാവുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും. പച്ച വെളിച്ചെണ്ണ നന്നായിട്ട്. അപ്പോൾ തേങ്ങാപ്പാൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് അത് അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക. കുളിക്കുന്നതിനാണെങ്കിൽ അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക. അങ്ങനെ ചെയ്താൽ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ തലമുടിക്ക് ഇടയിലുള്ള അഴുക്ക് മാറാനും നല്ല സ്മൂത്തായിട്ട് മുടി നല്ല സ്മൂത്തായിട്ട് ഇരിക്കാനുമൊക്കെ തേങ്ങാപ്പാൽ നല്ല ഒരു പിന്നെ ഐഡിയയാണ്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. അത് ഫലമുണ്ടാവും. നിങ്ങൾ ഫലമുണ്ടെങ്കിൽ ഇല്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ കുറേ കമൻറ്റുകൾ കാണുന്നുണ്ട്, കുറേ മോശം കമൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ റിമൂവ് ചെയ്യേണ്ടി വരും. കാരണം അതിനൊന്നും എനിക്ക് മറുപടി പറയാനില്ല. ചിലതിനൊക്കെ മറുപടി തരാനായിട്ടുള്ള സമയം കണ്ടെത്താൻ സമയവുമില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എടുത്ത് പറയുമ്പം അത് പിന്നീട് അത് വീണ്ടും ചോദിക്കുന്നവരുണ്ട്. അതൊന്നും എനിക്ക് മറുപടി പറയില്ല. എന്തായാലും ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നമ്മുടെ സ്ത്രീകളുടെ തന്നെ മുടി കൊഴിച്ചിലുള്ള ഒരുപാട് പേരുണ്ട്. അത് മാറാനായിട്ട് ഈ തേങ്ങാപ്പാൽ നിങ്ങൾ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മുടി പനങ്കുല പോലെ വളരാൻ നല്ലൊരു മരുന്നാണ്. നമുക്ക് ഷാമ്പുവിൻ്റെ പിന്നാലെ പോകാതെ കുറച്ച് നാൾ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും മുടി വളരും. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു കാര്യം മറക്കാതിരിക്കുക, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും നന്ദി.